നമസ്കാരം. എന്തിനേയും ആദ്യം എതിർക്കുക, പിന്നെ ഉളുപ്പില്ലാതെ അതിന്റെ വക്താക്കളായി മാറുക, അതിന്റെയൊക്കെ ക്രെഡിറ്റ് എടുക്കുക തുടങ്ങിയിട്ടുള്ള പരിപാടികളാണിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ കണ്ട kerala ബഡ്ജറ്റിൽ കണ്ട, അത് അല്ലെങ്കിൽ kerala ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച കുറച്ച് കാര്യങ്ങൾ. കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങും, വിദേശ സർവകലാശാലകൾ ആരംഭിക്കും, സ്വകാര്യ നിക്ഷേപം ആകർഷിപ്പിക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങളൊക്കെ അതിന്റെ ഉദാഹരണമാണ്. ഒരു കാലത്ത് സഹകരണ മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നതിനെതിരെ വരെ കമ്മ്യൂണിസ്റ്റ് ഭീകരർ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള കലാപം അത് ജനങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. കൂത്തുപറമ്പിൽ 5 പേർ വെടികൊണ്ട് മരിച്ചത് ഒരു സഹകരണ മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിസ്റ്റ് കലാപത്തിലാണ്. ചാവേർ പടകളായി വിദ്യാർത്ഥികളെ കൊലയ്ക്ക് കൊടുത്തിട്ട് പുഷ്പനെ അറിയാമോ എന്ന പാട്ടും പാടി ഓരോ വർഷവും പിരിവും നടത്തി രക്തസാക്ഷി ദിനം ആചരിക്കുന്നു. സ്വാശ്രയ സമരം നടത്താൻ സാധാരണക്കാരന്റെ മക്കളെ ചാവേറുകളാക്കി കലാപത്തിലേക്ക് തള്ളിവിടുമ്പോഴും മാസപ്പടി വാങ്ങുന്ന മകളും മകനുമൊക്കെ സ്വാശ്രയ കോളേജുകളിൽ പഠിക്കുകയായിരുന്നു. അവിടെ സമരമുണ്ടാകാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു കേട്ടോ. വിദേശ സർവകലാശാലകൾ കേരളത്തിൽ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു സെമിനാറിൽ പങ്കെടുക്കാനെത്തിയ ഇന്ത്യയുടെ മുൻ നയതന്ത്ര പ്രതിനിധിയും വിദേശകാര്യ വിദഗ്ധനുമായ TP ശ്രീനിവാസനെ കമ്മ്യൂണിസ്റ്റ് ഭീകരർ ആക്രമിച്ചത് കേരളം മറന്നിട്ടുണ്ടായിരിക്കുകയില്ല. ഈ ഒരു ഭീകര സംഘടന കാരണം കേരളം ഒരു 30 കൊല്ലം പുറകിലാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ 20-30 കൊല്ലം മുമ്പ് നടപ്പിലാക്കിയ കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ വലിയ നേട്ടമായി കൊട്ടിഘോഷിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ പോകുന്നത്. അതൊക്കെ പോട്ടെന്ന് വെക്കാം. കമ്മ്യൂണിസ്റ്റ് ഭീകര നിലനിൽക്കുന്ന കേരളത്തിൽ ആരെങ്കിലും നിക്ഷേപം നടത്തുമോ? ഇതൊക്കെ വെറും പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങും. ആദ്യം ഇവർ കേരളത്തിന്റെ വ്യവസായം തകർത്തു. പിന്നീട് വിദ്യാഭ്യാസ രംഗവും ആരോഗ്യ മേഖലയും സാമ്പത്തിക രംഗവും കുട്ടിച്ചോറാക്കി. സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കാൻ കുട്ടികളില്ലാതെയായി. കുട്ടികൾ എങ്ങനെ വരും? പിൻവാതിൽ നിയമനം നടത്തി ജോലി നേടിയിട്ടുള്ള പാർട്ടി നേതാക്കന്മാരുടെ ഭാര്യമാരാണ് അവിടെ പഠിപ്പിക്കാൻ വരുന്നത്. സ്വാശ്രയ സമരം, സ്വകാര്യ മേഖലയ്ക്കെതിരെയുള്ള സമരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്രയെത്ര യുവജനങ്ങളുടെ ജീവിതമാണ് നശിപ്പിച്ചത്. എത്ര പേരെയാണ് കൊലയ്ക്ക് കൊടുത്തത്. അന്ന് സ്വാശ്രയ സമരം നടത്താൻ മുൻകൈ എടുത്തവരൊക്കെ ഇപ്പോൾ യാതൊരു എളുപ്പമില്ലാത്ത സ്വകാര്യ സർവകലാശാലകളെയും വിദേശ സർവകലാശാലകളെയും ഒക്കെ ന്യായീകരിക്കുകയാണ്. സത്യത്തിൽ ഇവരുടെയൊക്കെ വാക്ക് കേട്ട് സമരം എന്ന് പറഞ്ഞിറങ്ങുന്ന കുട്ടികൾ ഇതൊക്കെ മനസ്സിലാക്കണം. കൂത്തുപറമ്പിൽ രക്തസാക്ഷികളെ സൃഷ്ടിച്ച് അതിന്റെ പേരിൽ നേതാക്കന്മാർ പിരിവ് നടത്തി പുട്ടടിച്ചപ്പോൾ എത്രയോ കുടുംബങ്ങൾക്ക് നഷ്ടമുണ്ടായി. അവരുടെ കണ്ണുനീരിന്നും തീർന്നിട്ടുണ്ടാകില്ല. പക്ഷേ യുവജനം പഠിക്കുകയില്ല. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഗവർണറെ തടയുവാനും ആക്രമിക്കാനും കുറെ കുട്ടി സഖാക്കൾ നടക്കുന്നു. എരിവ് കയറ്റി നേതാക്കന്മാർ എല്ലാവരെയും തള്ളിവിടുന്നുണ്ട്. ഗവർണർക്ക് സംരക്ഷണം കൊടുക്കുന്നത് ആരാണെന്നും ഗവർണറെ ആക്രമിച്ചാൽ എന്താകും സംഭവിക്കുക എന്നും എല്ലാവർക്കും അറിയാം. കൂത്തുപറമ്പിലേതുപോലെ കുറച്ച് രക്തസാക്ഷികളെ കിട്ടിയാൽ പാർട്ടി നേതാക്കന്മാർക്ക് കോളടിച്ചില്ലേ?
പുഷ്പനെ അറിയാമോ എന്ന് ഓരോ കൊല്ലവും പാട്ടും പാടി പിരിവ് നടത്തുന്നത് പോലെ മറ്റൊരു പിരിവ് നടത്താമല്ലോ. നഷ്ടമാർക്കാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ബോധം അത് കുട്ടികൾക്കില്ല. ഇന്നലെ കണ്ട ബജറ്റിൽ പലതും തള്ളിവിട്ടു എന്നല്ലാതെ യാതൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ഭീകരതയുള്ള നാട്ടിൽ നിക്ഷേപം നടത്താൻ ആരും തന്നെ തയ്യാറായി വരികയുമില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ പാർട്ടി പറയും, സ്വകാര്യ സർവകലാശാല തുടങ്ങാൻ കേന്ദ്രം പണം തരുന്നില്ല, അതുകൊണ്ട് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പോയി സമരം ചെയ്യാമെന്ന്. പഞ്ചായത്ത് പൈപ്പിൽ വെള്ളം വരാത്തത് അമേരിക്ക കാരണമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് നേതാവ് പറഞ്ഞാൽ അമേരിക്ക തുലയട്ടെ എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കോമാളികൾ അടിമകളായതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ പോസ്റ്റ് ഓഫീസിന്റെ മുന്നിൽ ഇവർ സമരം ചെയ്യുന്നത് കാണാം. എന്തായാലും സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്യാൻ നടന്ന സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളൊക്കെ തന്നെ ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകൾക്ക് വേണ്ടിയും വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിൽ തുടങ്ങാൻ വേണ്ടിയും സമരം ചെയ്യാൻ ഇറങ്ങുന്നതും സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി ഘോരം ഘോരം വാദിക്കുന്നതും കാണാം. നഷ്ടമുണ്ടായത് നമ്മുടെ കുട്ടികൾക്കും കുറേയധികം പുഷ്പന്മാർക്കും മാത്രമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.